Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്, എവിടെ നോക്കിയാലും Christmas ആയിട്ട് സ്റ്റാർ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റാർ ഉണ്ടാക്കാം, നമ്മുടെ കഴിവുകൾ നമ്മളും തെളിയിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു Christmas അല്ലേ, ഒരു സ്റ്റാർ വീട്ടിൽ എങ്കിലും നമ്മളൊന്ന് നമ്മുടെ കഴിവ് തെളിയിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു സ്റ്റാർ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അവിടുത്തെ കടയിൽ പോയിട്ട് ഞാൻ എ ഫോർ സൈസിൽ പേപ്പർ മേടിച്ച് ഇവിടെ വെച്ച ഓർമ്മയുള്ളൂ. ഞാൻ വീട്ടിന്റെ പുറത്ത് വെളിയിൽ ഇറങ്ങിയിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് വെട്ടി ചന്നാ പിന്നാ നശിപ്പിച്ച് വെച്ചിരിക്കുന്നു. ആര്? എന്റെ ഇത്തട പിള്ളേർ. അതുകൊണ്ട് ഞാൻ അടിച്ചൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും മനസ്സിലൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യണം, ഉം നമുക്ക് പറ്റണമെങ്കിൽ ചെയ്യണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരു ബുക്ക് ഇവിടെ പഴയതിരിപ്പുണ്ട്, അതിന്ന് പേപ്പറൊക്കെ ചന്നാ പിന്നെ വലിച്ചു കീറി, ആവശ്യമുള്ളതാണെങ്കിലും ചന്നാ പിന്നെ വലിച്ചു കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കാം. ഉം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കാരണവന്മാര് പണ്ട് പറഞ്ഞിട്ടുള്ള കണക്ക് ഉള്ളത് കൊണ്ട് പെരുന്നാൾ പോലെ നമുക്ക് ഉണ്ടാക്കാം. Christmas അല്ലേ, ശേ Christmas അല്ലേ, ഉണ്ടാക്കിയാലോ? ചെറുതായിട്ട് നാക്കൊന്ന് പിഴയ്ക്കും, എങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും, എനിക്ക് പറ്റണില്ല. പിന്നെ എൻ്റെ മോന്ത നിങ്ങൾക്ക് എന്നും കാണണമെന്നുണ്ടെങ്കിൽ, ഞാൻ video ഇടുന്ന ദിവസങ്ങളിൽ കാണണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചോ. ഏ ഓക്കെ, അടിച്ച് പൊട്ടിക്കാനൊന്നും പറയുന്നില്ല, അടിച്ചോളി. അതാകുമ്പോഴത്തേക്കും നിങ്ങൾ ഞാൻ ഇടുന്ന വീഡിയോസ് ഊള വീഡിയോസ് ആണെങ്കിലും നിങ്ങളൊന്ന് അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സൗകര്യമായിരിക്കും, നിങ്ങൾക്കും എന്നെ കാണാം. പിന്നെ അത്രേ ഉള്ളൂ, ചളി അടിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള പേപ്പർ കണ്ട ഈ കറക്റ്റ് എ ഫോർ സൈസ് പേപ്പറാണ് വേണ്ടത്. അപ്പം പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബുക്കിൽ നിന്നുള്ള പേപ്പറാണ് വലിച്ചു കീറി വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഇതെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നൊന്നായിട്ട് മടക്കുന്നതിനെ കാട്ടി നമ്മൾ എടുത്തിട്ട് ഫസ്റ്റ് ഒരു ഈ സൈഡിൽ ചെറുതായിട്ടൊന്നൊന്ന് ഫോൾഡ് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ സൂക്ഷിച്ച് വേണം മടക്കാൻ, തെറ്റിപ്പോരുത്. എന്താ എന്താ ഇങ്ങനെ ആ ഇങ്ങനെ മടക്കാം. എങ്ങനെയാ? അപ്പം രണ്ട് സൈഡും നല്ല നമുക്ക് കൂട്ടിമുട്ടുന്ന രീതിക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ആക്കണം. ഇങ്ങനെ ആക്കി മടക്കിയതിന് ശേഷം അതിങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് ഒന്നൊന്നായിട്ട് എടുക്കാം. എടുത്ത് മടക്കി സെറ്റാക്കി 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 വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള പേപ്പറൊക്കെ കണ്ടേ ഇതേ സൈസിൽ ഇങ്ങനെയാണേ, ഇതേ സൈസിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കണം.
ഗൈസ്, അപ്പം ഫൈനലി രണ്ട് നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ശരിക്കുണ്ട് കേട്ടോ, കുറേ സംഭവമുണ്ട്. എന്താണ് പേപ്പറിൻ്റെ കണക്ക് ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞുതരാം. Okay, bye. അപ്പം നമ്മൾ ഇതൊന്ന് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്നൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു സെറ്റിൽ വെക്കുന്നതെന്ന് പറയുമ്പോൾ മൂന്ന്, നമുക്ക് നോക്കാം, ഒരു മൂന്ന് സെറ്റാക്കാം കേട്ടോ. ഇതും നമുക്കിത് കണക്ക് ഒട്ടിക്കേണ്ടിയിരിക്കണു. ഓക്കെ, ഇത് ഒട്ടിക്കണം, ഇങ്ങനെ ഒട്ടിക്കണം. ഒട്ടിക്കാനായിട്ട് നമുക്ക് ഫെവിക്കോൾ എടുക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചെടുത്തുകൊണ്ട് നമ്മളിങ്ങനെ ഒട്ടിക്കും. ഇതിനെ ഒട്ടി വണ്ണേ. നമ്മളെല്ലാം ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാല് പീസായിട്ടാണ് നമ്മൾ വെട്ടി ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇതിൽ കുറേ ലെയേഴ്സ് ഉണ്ട്. അപ്പം ഇതിനി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തതെന്ന് ഒന്ന് ഒന്ന് ഒന്നെടുക്കാം. ഒന്ന് രണ്ട് അഞ്ചാറെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒട്ടിച്ചത് ശരിയല്ലാത്തതുകൊണ്ട്. അപ്പം ഒന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്ന് എടുത്തിട്ട് മാർക്കർ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. മാർക്കർ വെച്ച് വേണ്ടേ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡിസൈനാണിത്. ഇങ്ങനെ ഓക്കെ, ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നാണ്ടെ ഞാൻ ഡിസൈൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിലും ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരെണ്ണത്തിൽ വെട്ടിയെടുത്തിട്ട് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് വരയ്ക്കാം.
എല്ലാം നമ്മൾ ഒരേ കണക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അതൊന്ന് വെട്ടിയെടുത്താലോ ഗൈസ്? അപ്പം നമ്മളെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി കൂട്ടിച്ചേർക്കാം. സ്റ്റാറിന് സംഭവം നമ്മുടെ ഒരു ഈ ത്രെഡ് നൂലാണ് കൊടുത്തത്. എംബ്രോയ്ഡറി ചെയ്യുന്ന നൂലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വേറെ നൂലൊന്നും കൂടെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാറിനെ നമുക്ക് മെല്ലെ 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 വിരിച്ചു കൊടുക്കാം. വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ത്രെഡ് നൂലൊന്ന് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആക്കണം. കാണിച്ചു തരാം. അല്ലേ ഗൈസ്? അപ്പം ഫൈനലി ഞാൻ എൻ്റെ സ്റ്റാർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയൊരു എന്തോ ഒരു ഇതാണ് കൊണ്ട്, പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ഞാൻ സ്റ്റാർ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് ലൈക്ക് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പം സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പം നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടോ? എവിടെയെങ്കിലും ഒന്ന് തൂക്കിയൊക്കെ ഇടണം. പിന്നെ ഇതിലൊരു ചെറിയൊരു ലൈറ്റ് വർക്കും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും സ്റ്റാർ ഉണ്ടാക്കിയ തിടുക്കത്തിലാണ്. അപ്പം ഇഷ്ടപ്പെട്ടോ? അപ്പം ഉണ്ടാക്കിയപ്പോൾ എന്തൊന്നുമില്ലാത്തൊരു സന്തോഷം. കൊള്ളാല്ലേ? ചെറുതായിട്ട് കൊള്ളാം, ചെറുതായിട്ടല്ല. പിന്നെ ഒരു വെട്ടിയൊരു മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം. അപ്പൊ കൊള്ളാമോ ഒന്നും കേട്ടാ. പിന്നെ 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 എനിക്ക് പറയാൻ വയ്യ. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടപ്പെട്ടാൽ ഉറക്കാതെ തന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്താൽ മതി കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.